എവിടെയാണ് പിച്ച നമ്മൾ?
Denmark, Copenhagen.
ഡെൻമാർക്കിലെത്തി ഗായ്സ്. എയർപോർട്ടിൽ നിന്ന് കറൻസി മാറാൻ വേണ്ടിയിട്ട് എബിച്ചൻ പോയിരിക്കുകയാണ് കേട്ടോ. ഇത് ഇവിടെ ഇതൊക്കെയുണ്ട്, മാപ്പുകളൊക്കെ ഉണ്ട്, സിറ്റി മാപ്പ്, ട്രെയിൻ, മെട്രോ സംഭവങ്ങളൊക്കെ. ഇതുണ്ടോ?
ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ കൊപ്പൻഹേഗനിലെത്തി. അവിടെ നിന്ന് നമ്മൾ നമ്മുടെ ഹോട്ടൽ അക്കോമഡേഷനിലോട്ട് പോകുന്നു അല്ലേ?
പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ട്രെയിനിൻ്റെ അകത്താണുള്ളത്. ഇവിടെ സൈഡിൽ ആദ്യമായിട്ടാണ് ഇത് വന്നിട്ട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മഞ്ഞില്ലാത്തൊരു സ്ഥലം കാണുന്നത് ഗൈസ്. നോക്കൂ, മഞ്ഞില്ല ഇവിടെ.
ഇവിടെ പക്ഷേ മൈനസ് ഡിഗ്രി ഒക്കെ, പക്ഷേ സ്നോ ഇല്ല.
വാവ്. പക്ഷേ ഡിഗ്രി മൈനസ് ആണെങ്കിലും സ്നോ ഇല്ലെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത് സോ ഫാർ.
ഇതുവരെ ഇപ്പം സ്നോയൊന്നും കണ്ടില്ല.
ഇനി ഇറങ്ങുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ല.
ആ, പക്ഷേ 3 2
കമ്പാരിറ്റീവ്ലി മറ്റേതൊക്കെ വെച്ച് നോക്കുമ്പോൾ 100ഉം 200ഉം 300ഒക്കെയാണ്. പക്ഷെ ഇവിടെ 30 ആണ്. രണ്ടുപേർക്കൂടെ കൂടി 60 D എന്താ D Danish crown DKK ആണ്.
DKK Danish krone. പക്ഷേ ഇത് ഒരു ഇന്ത്യൻ രൂപ എന്ന് 11, ഒരു ഡാനിഷ് ക്രോൺ എന്ന് പറയുന്നത് 11 ആണ്.
നോക്ക്, മഞ്ഞില്ല.
മറ്റേത് നോർവേയിലെ ഒരെണ്ണം എന്ന് പറയുന്നത് 7 ആണ്, 7 ഇന്ത്യൻ രൂപയാണ്.
7ആണ്, അതാണ് വ്യത്യാസം.
അപ്പോൾ ഇവിടെ പക്ഷേ പൈസ കമ്പാരിറ്റീവ്ലി കുറവുണ്ട്, പക്ഷെ അതനുസരിച്ച് വാല്യൂ കൂടുതലുമാണ്. അപ്പോൾ നമ്മൾ അക്കോമഡേഷനിലെത്തിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സെറ്റാക്കാം. ഇവിടെ നിന്ന് ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങും. എനിക്ക് തോന്നുന്നു ഒരു 10 15 20 മിനിറ്റ് ഉള്ളൂ അല്ലേ? ട്രെയിനിൽ 20 മിനിറ്റ് ഉള്ളൂ കേട്ടോ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് എയർപോർട്ടിൽ നിന്ന്. അങ്ങനെ നമ്മൾ ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ സ്റ്റേഷനിലെ സ്റ്റോപ്പ്.
കൊപ്പൻഹേഗനിലെത്തി.
ഇവിടെ നിന്ന് 6 മിനിറ്റ് നടക്കാണ്ട്.
കൊപ്പൻഹേഗൻ എന്ന സ്ഥലമെങ്കിലും അവിടെ നമ്മുടെ ഇവിടെ എഴുതിയിരുന്നത് കൊമ്പൻഹേഗൻ. ഞാനൊക്കെ ആണെങ്കിൽ സി തപ്പി നടക്കും. കെ എന്ന് പറഞ്ഞ സ്ഥലമില്ലെന്ന് പറഞ്ഞ കാര്യം ഞാൻ ഇവർ ഇംഗ്ലീഷിൽ എഴുതുന്നത് കുറവാണ് ഇവിടെ. ഇവർ ഇവരുടെ ലാംഗ്വേജ് എഴുതുന്നത്. ഇതാണ് എയർപോർട്ടിലെത്തി നമ്മൾ സാൻഡ്വിച്ച് കഴിക്കുന്നു, എബിച്ചൻ ബർഗർ കഴിക്കുന്നു. ഇതാണ് പറഞ്ഞത്.
ബർഗറല്ല, വേറെ എന്ത് സാധനം?
എന്താണ് നമ്മുടെ സ്മോക്ഡ് അല്ലല്ലോ, barbecue chicken ആണെന്ന് പറഞ്ഞത്.
Barbecue pulled chicken,
സേഫ് ആണെന്ന് വിചാരിച്ച് ഞാൻ കഴിക്കുന്നു.
barbecue pulled chicken with mozzarella cheese and bell pepper. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്ന് വന്ന് അവിടെ നിന്ന് ട്രെയിൻ എടുത്ത് ഇവിടെ നമ്മുടെ അക്കോമഡേഷൻ്റെ അടുത്തെത്തി കേട്ടോ. അവിടുത്തെ railway station, central railway station അങ്ങനെ എന്താ പറഞ്ഞത്. ഇവിടെ നിന്ന് 6 മിനിറ്റ് ഉള്ളൂ നമ്മുടെ അക്കോമഡേഷനിലോട്ട്. സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ്. അപ്പോൾ ഇവിടെയുള്ള ഒരു കഫറ്റീരിയയിൽ വന്നിരിക്കുകയാണ് നമ്മൾ റൂമിലേക്ക് പോകുന്നതിന് മുമ്പ്.
ചെക്കിന് വേണ്ടിയിട്ട് എബിച്ചൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇവിടെ ഇച്ചിരി ഇതായിരിക്കും എനിക്ക് തോന്നുന്നത്. ഫുഡ് കഴിക്കാനുള്ള പ്ലേസ് ഇതാന്ന് തോന്നുന്നു. പിന്നെ അതോ എൻട്രൻസിൽ ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പുണ്ട്. ഓക്കെ, അപ്പോൾ എബിച്ചൻ അവിടെ ചെക്ക് ഇൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആൾ ബിസിയാന്ന് തോന്നുന്നു. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് ചെക്ക് ഇൻ ചെയ്യാം. കണ്ടോ, അവിടെ മാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് കൊപ്പൻഹേഗൻ്റെ. ഓക്കെ, ഇതാണ് ഹോട്ടൽ മേഫെയർ അല്ലേ? ഓ, സ്യൂട്ട് റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് അങ്ങനെ നമ്മൾ Denmark ഇലെ റൂമിലെത്തിയിരിക്കുന്നു ഗൈസ്. ഓ ഓ ഓ കേബാത്തേ. ദേ വലിയ ഫേമസ് പടമാണെന്ന് എബിച്ചൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതെന്താണെന്ന് എബിച്ചന് പോലും അറിയില്ല. ദേ ഇവിടെ ഒരു കണ്ണാടിയൊക്കെ ഉണ്ട്. ഓക്കെ,
ഇങ്ങനെ പട്ടിക വേണ്ടി പറഞ്ഞു ഫേമസ് പടമാണ്.
ദേ ഇത് ദേ ഇതിങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പ്, ഒരു ചെറിയൊരു TV, ഒരു കുഞ്ഞു ലൈറ്റ്, പിന്നെന്താണ്
LP സ്കൂളിലെ പിള്ളേർ വരച്ചാന്ന് പടങ്ങൾ.
ഇവിടുത്തെ എന്താ പിന്നെ ജോർജ് ബ്രോണ്ട് സ്പ്ലെറ്റ്സ്. ആ ഇപ്പൊ മനസ്സിലായല്ലോ.
അവൻ വരച്ചാൽ മതി.
ആ ദേ ഇത് അട്ടയൊക്കെ ഉള്ളത്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഈ സാധനം കേട്ടോ, കിട്ടില്ല സാധനം ഇത്.
ബാത്റൂം കാണിച്ചു കൊടുക്കും. Main item.
വാവ്, ഇതാണ് വാഷ്റൂം. ഒക്കെ മതി, ആവശ്യത്തിന് മതിയെന്നേ. ദൈവമേ, എൻ്റെ ചുണ്ടിരിക്കണ കണ്ടിട്ട് എനിക്ക് ഇതാവണില്ല. അപ്പൊ ഇവിടെ പല്ല് ബ്രഷും തേക്കാനും ഒന്നുമില്ല.
ഇനി ഞങ്ങൾ വന്ന വഴിയൊക്കെ രാത്രിയല്ല, മറ്റേ വരും ദിവസങ്ങളിൽ നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ.
കാണിച്ചു തരാം. യാ, കാത്തിരുന്ന് കാത്തിരുന്ന് ഒടുവിൽ നമ്മൾ ഫ്രൈഡ് റൈസ് ഉള്ള കട കണ്ടെത്തിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് എങ്ങനെയാണെന്നുള്ളത് ഫുഡ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഡിസൈഡ് ചെയ്യാം. ഓക്കെ, കുറേ മെനൂസൊക്കെ ഉണ്ട് കേട്ടോ. വന്നു ഗൈസ്, കാത്തിരുന്ന് കാത്തിരുന്ന് അവളെത്തി, എൻ്റെ കൺമുൻപിലെത്തി. വെച്ച് നൂഡിൽസാണ് കേട്ടോ ഓർഡർ ചെയ്തേ. ഞാൻ ഫ്രൈഡ് റൈസും. ഓക്കെ, മിക്സ്ഡ് മീറ്റാണോ?
ഞാൻ മിക്സഡ് മീറ്റ്.
ഓക്കെ, ഞാൻ ബീഫാണ് ഓർഡർ ചെയ്തത്. ഓക്കെ, നല്ല ടേസ്റ്റുണ്ട്, ഞാൻ കഴിച്ചു നോക്കി. എബിച്ചിൻ്റെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാവോ? ഓ
നമ്മളപ്പോൾ ഡിന്നർ കഴിച്ചിറങ്ങിയിരിക്കുക കേട്ടോ പുറത്ത്. Annamma വരുന്നുള്ളൂ, വാഷ്റൂമിൽ പോയിരിക്കുകയാണ്. ഇതാണ് ഗൈസ്, നമ്മൾ ഡിന്നർ കഴിച്ചിറങ്ങിയിരിക്കുകയാണ്. ഫസ്റ്റ് ഡേ അല്ല, ഫസ്റ്റ് നൈറ്റ് അറ്റ് കൊപ്പൻഹേഗൻ.
യാ
നമ്മളത് ചൈന പാലസ്, അന്നമ്മയുടെ ഫേവറേറ്റ് ഫുഡായ ഫ്രൈഡ് റൈസ് കഴിച്ചിട്ട് ആള് ഹാപ്പി ആയിട്ട് ഡാൻസ്, എന്നാ
നൃത്തം
ആനന്ദ നൃത്തമാടുന്ന രംഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്.
ആനന്ദ കുന്തലം നടന്ന് കാണിച്ചതാണ്.
ആ അത് തന്നെ. സൂപ്പൊക്കെ കിട്ടിയിട്ട് ആളുടെ ക്ലിയർ സൂപ്പൊക്കെ കിട്ടി. രണ്ടും ഫേവറേറ്റ് ഡിഷായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നമ്മളിനി തിരിച്ച് ഒരു നൈറ്റ് വാക്ക് ചെയ്ത് റൂമിലേക്ക് പോവുകയാണ്. ഇതായിരുന്നു കേട്ടോ നമ്മുടെ കട. ഇതല്ലേ നമ്മൾ വന്നിറങ്ങിയ എയർപോർട്ടിൽ നിന്ന് വന്നിറങ്ങിയ സെൻട്രൽ ബസ് സ്റ്റേഷനോ റെയിൽവേ സ്റ്റേഷനോ അങ്ങനെ എന്തോ ആണ് കേട്ടോ ഈ ബിൽഡിങ്ങിൻ്റെ പേര്. ഇതിൻ്റെ അകത്തായിരുന്നു നമ്മൾ വന്നിറങ്ങി. അപ്പോൾ ഇതിൻ്റെ പുറത്ത് ഇവിടെ ഒരു 7-Eleven ഉണ്ട്. അകത്തും 7-Eleven കണ്ടു. ഇപ്പോൾ നമ്മൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് ഇതാട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ മേടിക്കാൻ വേണ്ടി വന്നു. അവിടെ ഫുള്ള് ഒരു ചൈനീസ് തായ് ഫുള്ള് റെസ്റ്റോറൻറ്റ്സ് ആണ്.
Good morning guys, good morning, good morning. അങ്ങനെ നമ്മൾ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്തിരിക്കുകയാണ്. നമ്മൾ കുറച്ച് ഓപ്ഷൻസേ ഞാൻ എടുത്തിട്ടുള്ളൂ, കാരണം എനിക്കെല്ലാം പറ്റത്തില്ല. പക്ഷേ ഇത് കിടിലൻ ഓപ്ഷൻസ് ആണല്ലേ. 195 ആണ് അല്ലേ ഒരാൾക്ക്, പെർ ഹെഡ് 195 എന്ന് പറയുന്നത് അത്ര. പക്ഷേ കമ്പാരിറ്റീവ്ലി ബാക്കി ഷോപ്പിനെ വെച്ച് കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ ഇതാണ് ഇവരുടെ ഇത് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെ ജ്യൂസിൻ്റെ ഒരു കൗണ്ടറുണ്ട് കണ്ടോ. ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് സംഭവം എല്ലാം, കോഫിക്ക് വേണ്ടിയിട്ട് ജ്യൂസിന് വേണ്ടിയിട്ടൊരു കൗണ്ടറുണ്ട്. പിന്നെ നോക്കിവിടെ ബ്രെഡ് കാര്യങ്ങൾ, ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ടുള്ളൊരു സെക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സമയം ഞങ്ങൾ പിന്നെ എപ്പോഴും തീരാറാകുമ്പോൾ വരുന്നതുകൊണ്ട് റാസ്ബെറി സംഭവങ്ങൾ, പിന്നെ വെജിറ്റബിൾസ് ഉണ്ട്, സ്മോക്ഡ് സാൽമൺ സംഭവങ്ങൾ, അവക്കാഡോ ഇതൊക്കെയുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് എന്തൊക്കെയാണ്, ക്രിസ്പി ബേക്കൺ റോസ്റ്റി സംഭവങ്ങൾ, സ്ക്രാമ്പിൾഡ് എഗ്, പല പല സിറപ്സ് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഇവിടെ ഓട്സുകൾ, പല പല ഓട്സുകൾ, പിന്നെ യോഗേർട്ട്, മിൽക്ക്, സ്ട്രോബെറി, പിന്നെ ഇവിടെ ദേ ഇങ്ങനെ നമുക്ക് നട്ട്സ് എല്ലാം അവൈലബിൾ ആണ്. അങ്ങനെ ഇങ്ങനെ ഒരു എൻറ്റയർ സെക്ഷനാണ് കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം. You know കളിയിൽ you know card നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. You know കളിക്കുമായിരുന്നു ഇത്ര നേരം. You know കളിയിൽ 8 നില പൊട്ടി ഒരാൾ കിടക്കുന്ന കേട്ടോ. എന്തിനാ വെച്ചിങ്ങനെ തോക്കാൻ വേണ്ടിയിട്ട് you know കൊണ്ടുവന്നേ? ചുമ്മാ തോൽവി ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ട്. ഏതൊക്കെ സ്ഥലം ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കണേ.
ഒരാള് പുറത്ത് പോവാൻ ഇവരത്തുകാരുടെ വേഷമൊക്കെ കെട്ടി ഇറങ്ങിയതാട്ടോ. ഇവിടെ ലൈറ്റ് സ്നോഫാളാണ് ഇപ്പോൾ. ലൈറ്റ് സ്നോഫാൾ ഞങ്ങളെ ചതിച്ചു. മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. ആൾസ്ബർഗിൻ്റെ ഒരു വണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. സ്റ്റീം ചിമ്മിനിയാണ് അവരുടെ. സ്റ്റീം ചിമ്മിനിയുടെ ഹൈറ്റ് നോക്ക്. എൻ്റെ വായിലൊക്കെ കൈ കയറി വീണു. അവിടെ നമുക്ക് ബിയർ തന്നിട്ടുണ്ട്.
No deviations, no shortcuts, and we must constantly seek to innovate and improve. Very good is not good enough. I seek perfection. Now you may say to me, Jacobsen, come. Let us be sensible. After all, this is the real world. Perfection is impossible. 1847.
We named it Andrea after our own son.
Would distress me. And when the fire destroyed 20 years later, was it me the To the bar, fighting the fire myself. And almost immediately afterwards,
ചുമ്മാ എടുത്ത്
Own son! I thought you were trying to steal from me.
oh, ഇവിടെ സ്റ്റാൻഡ് വെക്കണം. അവിടെ വെച്ചിട്ട് ഫോട്ടോ എടുക്കാം. ആൾക്കാർ വന്നിട്ട് എടുക്കാം.
And not just the name of my beer, but my
വാ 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 വാ. east കൊണ്ടൊക്കെയല്ലേ ഉണ്ടാക്കണേ ഹോപ്സ്. ഓ, ഇതാണ് ബിയറിന് മറ്റേ ഇത് കൊടുക്കണം, കയ്പ്പ് കൊടുക്കണം, ബിറ്റർനെസ് കൊടുക്കണം. ഇത് ബാർലി മൈക്രോസ്കോപ്പിക് വേർഷനാണ് തോന്നുന്നത്. Main ingredient in most beers barley അല്ലേ? പിന്നെ വാട്ടർ ഉണ്ടോ? ഓരോ തുള്ളി സാധനം അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ അവർ ഉണ്ടാക്കി വെച്ചേക്കണം. അപ്പോൾ നമുക്കിവിടെ ഇരുന്ന് കേൾക്കാടാ. കണ്ടോ?
മിഷൻസ് ആട്ടത്. പഴയ ഇവരുടെ ബ്രൂവറിയിലെ സംഭവമാണെന്ന് തോന്നുന്നു കേട്ടോ. മോട്ടറും കാര്യങ്ങളും പവർ ചെയ്യണ മെഷീൻസ് എന്നൊക്കെയാണ് എഴുതിയേക്കണത്. പയ്യെ സ്റ്റെപ്പ് സ്റ്റെപ്പ് ഉണ്ട്.
ഫെർമെന്റ് ചെയ്യണ ഈ സാധനത്തിൽ ഇതിട്ട് അരിച്ചു വരുന്നത്.
നാട്ടിൽ പോയിട്ട് അന്നമ്മയ്ക്ക് ഇത് ചെയ്യാനുള്ള കേട്ടോ. എല്ലാം പഠിക്കും കേട്ടോ, കണ്ട് വാറ്റാനുള്ള നാട്ടിൽ പോയിട്ട് ബിയർ. എന്താ ഇത്? ഞാനിവിടെ കിടന്നോട്ടെ. ഓ രക്ഷയില്ല മോനെ, ഇതെന്താ ഇത്?
ഇവിടുത്തെ ഓരോ ബോട്ടിൽ കളക്ഷനും ആണ്.
ആ പല പല കാൾസ്ബർഗ് പല പല വർഷത്തിലിറങ്ങിയ.
എടാ, ഇവിടെ സ്റ്റാൻഡ് വെച്ചിട്ട് നമുക്കിങ്ങനെ നടക്കാം.
ആ ഞാനിതൊന്ന് മൊത്തം കാണിക്കട്ടെ. ഓ രക്ഷയില്ല കേട്ടോ, ഒക്കെ ഒത്തിരി ഉണ്ട് കളക്ഷൻസ് അല്ലേ. ടുബോർഗ്.
ലാസ്റ്റ് ഇതാട്ടോ, ലാസ്റ്റ് സ്റ്റേജിലെത്തിയിരിക്കുകയാണ്. Annamma കയറുന്നില്ല, സ്റ്റെപ്പ് കയറി കറങ്ങി ഇറങ്ങി വന്നു. ഇപ്പം 4:30. നമ്മൾ ഇവരുടെ കാൾസ്ബർഗിൻ്റെ ബാറുണ്ട്, അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാന്ന് തോന്നുന്നു അല്ലേ അന്നമ്മോ? കുറേ തല പോയ പ്രതിമകളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ.
തറ എല്ലാത്തിനും
തല കയ്യിൽ പിടിച്ചേക്കുവാണ്.
ഇത് ലിറ്റിൽ മെർമെയ്ഡ് പോലെ ഉണ്ടല്ലോ.
ആ, അത് ലിറ്റിൽ മർമെയ്ഡിൻ്റെ ഇതാണെന്ന് തോന്നുന്നു. ലിറ്റിൽ മർമെയ്ഡിൻ്റെ സ്റ്റാച്ചു അവർ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. സ്നോ പെയ്ത് കിടക്കണ കാരണം ബോർഡിലൊക്കെ. ആ അതെടി, ലിറ്റിൽ മർമെയ്ഡാ. ലിറ്റിൽ മർമെയ്ഡ് സ്റ്റാച്ചു അവരിവിടെ ഉണ്ടാക്കിയേക്കണേ. ബാറിലാട്ടോ തിരക്ക് കൂടുതൽ. കേൾക്കണുണ്ടോ? അതിൻ്റെ പേര് നോക്ക്, ഓട്ടോ.
ആ,
ഓട്ടോ.
അടുത്തേക്ക് പോണ്ട, മുടിയൊക്കെ പിന്നെ.
ഓ സൂപ്പർ കുതിര കേട്ടോ. ഓ അതിൻ്റെ പേര് കണ്ടോ?
ഓ, ഇത് കാലത്ത് റൗണ്ട് കേട്ടോ. ഇന്നലെ കൂടെ ഒരു വീഡിയോ കണ്ടേ ഉള്ളൂ. മാറിയാണോ? അയ്യടാ.
അതിന് നോക്കിയത് ചെറിയ കുതിരയാടി, ഹോഫ് എന്നാടി അതിൻ്റെ പേര്. ദേ ഇതിവിടെ Sally, Maggie. Hi Sally, Sally, hi Sally, hi. എടി അടുത്തേക്ക് പോണ്ട കേട്ടോ. എനിക്ക് തോന്നണ അതിൻ്റെ പേര് മാഗി എന്നാ. അതാണെന്നോ മാഗി. എടി പുറകിൽ പോയി നിൽക്കല്ലോ, തൊഴിക്കും.
ബ്രിഗ ഹായ് ചിട്ടാന്ന് തോന്നുന്നു. ഇവർ മറ്റേ പണ്ട് കാലത്ത് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാന്ന് തോന്നുന്നു കേട്ടോ. അവരെ കുളിപ്പിക്കുന്ന ഏരിയ ആണെന്ന് തോന്നുന്നു. ടീഷർട്ടൊന്നും വേണ്ടല്ലോ അവിടെ. ടീഷർട്ടും അവരുടെ ഓരോ സാധനങ്ങളൊക്കെ വിൽക്കണേ. നല്ല തണുപ്പുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല.
Good morning guys. അങ്ങനെ നമ്മൾ രാവിലെ എണീറ്റു. ആസ് യൂഷ്വൽ പോലെ തന്നെ ബ്രെഡൊക്കെ കഴിച്ചു രണ്ടെണ്ണം. അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ പുറത്തിറങ്ങാതെ ഞാൻ വിചാരിച്ചു ഇവിടുന്ന് അങ്ങ് കഴിച്ചിട്ട് റെഡിയായിട്ട് അങ്ങ് പോവുകയാണെങ്കിൽ ഇന്നലത്തെ അവസ്ഥ വരില്ലല്ലോ. അപ്പം അതുകൊണ്ട് ദേ എബിച്ചൻ ദേ ഇപ്പോൾ ദേ റെഡിയായി പോയി. എനിക്കതൊക്കെ ഇന്നലെ ഞാൻ നടന്നൊരു വഴിക്കായതുകൊണ്ട് ദേ ഇവിടെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ പോയി ആൾ ഫുഡ് മേടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നലെ റെസ്റ്റോറൻറ്റിൽ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പൈസയേക്കാളും 5 ക്രൗൺസ് കുറവായുള്ളൂന്നാണ് പറയണത് എബിച്ചൻ.
അല്ല, രണ്ടുപേരുടെ ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഒരാളുടെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പൈസയേ ഉള്ളൂ രണ്ടുപേർക്കും കൂടി.
പൈസ ആയുള്ളൂ. രണ്ട് പേർക്കൂടെ കൂടി ഫുഡ് മേടിക്കാൻ ഫ്രൈഡ് റൈസ് ഇതൊക്കെ ആൾ പോയി മേടിച്ചതെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാം ഗൈസ്.
ഡയറ്റ് എന്നാ കടയുടെ പേര്.
യാ, ഡയറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
Sun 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 fast food.
Sun fast food. എനിക്ക് തായ് ഫുഡ് ഇതും എബിച്ചൻ ഇതുമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം അല്ലേ എബിച്ചനി? ഫുഡ് കഴിച്ചിട്ട് ഒപ്പീനിയൻ പറയുന്നതാണ് ഗൈസ്.
അത് അവിടെ പെപ്പർ ഉണ്ടോ നോക്കി.
Good morning. അങ്ങനെ നമ്മൾ റെഡിയായി. എങ്ങനെ വന്നിട്ടും 12 മണിക്ക് റെഡിയാവാൻ തുടങ്ങിയത്. 2 മണി കഴിഞ്ഞ് 2:30 ആയപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. നമ്മൾ വീണ്ടും കോപ്പൻഹേഗൻ എയ്ച്ചിൽ വന്നിട്ട് എയ്ച്ചും ടിക്കറ്റ് എടുക്കാൻ പോയിരിക്കുകയാണ്. ട്രെയിനാണ് നമ്മളെപ്പോഴും പ്രിഫർ ചെയ്യുന്നത് റാദർ ദാൻ ബസ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ ഇന്നത്തെ ഔട്ട്ഫിറ്റ്. ഈ ഔട്ട്ഫിറ്റ് എബിച്ചൻ എനിക്ക് അവിടെ നിന്ന് ദുബായിൽ നിന്ന് സർപ്രൈസായിട്ട് മേടിച്ചു തന്ന ഔട്ട്ഫിറ്റാണ്. വേറെ എന്തിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. ആൾ വരുന്നുണ്ട്. ആൾക്ക് ഞാൻ മേടിച്ചു കൊടുത്തൊരു ബ്ലാക്ക്, പക്ഷെ ആൾക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ വരുമ്പോൾ ഔട്ട്ഫിറ്റ് ഞാൻ കാണിച്ചു തരാം. നമ്മളിന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത് പോലെ എല്ലാം നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഓക്കെ, നമുക്ക് പോവാം. ഹലോ, അങ്ങനെ ഇതാണ് എബിച്ചൻ്റെ ഞാൻ പറഞ്ഞ ഔട്ട്ഫിറ്റ് കേട്ടോ. നോക്കിയേ, ആ ജാക്കറ്റ്. അപ്പോൾ നമ്മളിത്തവണ ആര് പറഞ്ഞിട്ടാ ബസ്സിൽ പോണേ? ആര് പറഞ്ഞിട്ടാ ബസ്സിൽ പോണേ?
Annamma
ആ, ഞാനൊന്ന് സെർച്ച് ചെയ്തു. അപ്പോൾ നോക്കി കഴിഞ്ഞപ്പോൾ മറ്റേത് ബസ്സിനേക്കാളും നടക്കാൻ ട്രെയിനേക്കാളും കുറവുള്ളത് ബസ്സിനാണെന്ന് അറിഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ബസ്സിനാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ നീഹാവനിലേക്ക് പോവുകയാണ്.
ബസ്സിൽ കയറി പോവുകയാണ്
ബസ്സിൽ കയറി ഇവിടുത്തെ ഇത്തിരി കുലുക്കമൊക്കെ ഉണ്ട്. മേ ബി ഫൈനാവേ ആയിരിക്കും അല്ലേ? ഓക്കെ, ഇനി നമ്മൾ Denmark വന്നിട്ട് ബസ്സിൽ കയറിയിരുന്ന് പരാതി വേണ്ട. ഓക്കെ, ഇതാണ്. ഇത് വേറൊരു സൈഡാട്ടോ, ഓപ്പോസിറ്റ് സൈഡാണ്. നമ്മൾ ട്രെയിനിൽ പോകണമെങ്കിൽ അണ്ടർഗ്രൗണ്ട്, ഓപ്പോസിറ്റ് സൈഡാണ് bus. Okay, so let's go guys, let's see.
Næste stop. Gammel Strand Station, Christiansborg.
അന്നമ്മ എവിടെയാണ് നമ്മളപ്പോ?
നീഹാവനിലാണ് ഗൈസ് നമ്മൾ. നീഹാവനിൽ നിങ്ങൾക്ക് നമ്മൾ അവിടെ കണ്ടില്ലേ, നോർവേയിൽ കണ്ട പോലെ Denmark main destination ആണ്.
ദേ ഇവിടെ മറ്റേ നമ്മുടെ ഇതുമല്ലേ,
പ്രഗ്നന്റ് ലേഡീസിന് വരാൻ പറ്റുന്ന ഡെസ്റ്റിനേഷൻ ആണ്. നമ്മൾ അവിടുന്ന് ബസ് എടുത്ത് 3 സ്റ്റോപ്പ് എത്തി കറക്റ്റ് ഇവിടെ എത്തി. നടക്കാനൊന്നുമില്ല. വലിയ സ്ഥലം അതുകൊണ്ടോ നല്ല.
കൃഷ്ണന്റെ ഇതാണോ പാടണേ?
ആ എനിക്ക് അവളുടെ ഉള്ളിൽ കണ്ടിട്ട് മലയാളിയായിട്ട് തോന്നുന്നുണ്ട്.
ഹരേ രാമ, ആ ഹരേ രാമ ഹരേ കൃഷ്ണ എന്നൊക്കെ പാട്ട് പാടുന്നുണ്ട് കേട്ടോ ഇവിടെ ഉള്ളവര്.
നീഹാവനിലാണ് എബിസൻ. ഓ my God.
അവിടെ കുറെ ബോട്ടുകൾ വേറെ ഇറങ്ങുന്നുണ്ട് കേട്ടോ.
പിന്നെ ബോട്ടിലൊക്കെ അവിടെ എടുക്കാം.
നമ്മള് കൊപ്പൻഹാഗനിൽ വന്നിട്ട് ഇവിടുത്തെ നീഹാവനിലാട്ടോ ഇപ്പോൾ ഉള്ളത്. നീഹാവനിൽ മറ്റേ കനാൽ ടൂർസ് ഉണ്ട് ബോട്ടിൽ. അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് വെയിറ്റിംഗ് ആണ്. Annamma അവിടെ ഇരുത്തിയേക്കോട്ടോ. നീഹാവൻ എന്ന് പറഞ്ഞ 17 എന്ന് പറഞ്ഞ അവിടെ ഞാൻ അവിടെ ഇരിക്കാൻ പറഞ്ഞു, അധികം നടക്കണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് തന്നെ പോകണ്ടേ. നമ്മൾ ആദ്യമേ വന്ന സ്ഥലത്ത് താഴെ അവിടെ നിന്നാട്ടോ ബോർഡിങ്. അപ്പോൾ നമ്മൾ ഇനി അങ്ങോട്ട് പോവാം. ബാക്കി അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. സന്തോഷ വാർത്ത, ക്ലോസ്ഡ്.
ക്ലോസ് ചെയ്തോ? ആ
വാ പോവാം, അങ്ങോട്ട് തന്നെ പോവാം.
എന്നടാ നമ്മളെ ഓർക്കാത്തത്.
എനിക്കറിയില്ല, നമുക്ക് വന്നപ്പോൾ തന്നെ പോണായിരുന്നു. വാ വാ വാ, ഇനി പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ പോവാം നമുക്ക്. 10 മിനിറ്റിനുള്ളിൽ ബോട്ട് സ്റ്റാർട്ട് ചെയ്യും.
എടാ മോനെ, ഞാനും സമയം നോക്കി 5 മണി വരെയാണ് എൻ്റെ ഒരു ഇത് അല്ലേ?
ടിക്കറ്റ് എടുത്തു വാ.
വീഡിയോ കിട്ടി കഴിയുമ്പോ എടാ കണ്ടു, ഇതാ മെയിൻ സാധനം.
ആ.
ഇത്.
ഏത്?
ഈ സൈഡ്.
ഇതെന്തോ സാധനം കേട്ടോ, ഡാനിഷ് ട്രഡീഷണൽ സാധനം കേട്ടോ, made with our own recipe. Gløgg glow.
പാലേ ആക്സി കൂടെ നടക്കണ പോലെയാ.
ആ.
Music, School of Architecture in that area. Området herovre til højre, det hedder Holmen, og det består af fem kunstige øer, inklusiv den her ø, hvor vi også har vores opera i dag. Og det har jo tidligere tilhørt den danske flåde, men er nu ved at blive omdannet til et nyt trendy både beboelses- og erhvervsområde. Og det er også her, vi har musikskole, og vi har arkitekturskole i den her område. Now, part of the area of this Holmen today is also an open museum. Inden for den tid, men man kan faktisk komme helt op på taget her om sommeren og nyde en rigtig fin udsigt. Then we have this old warship where it says F352 on the side. That's a very known ship here in Denmark because back in 1982 it was out on a training mission off the coast of North Zealand. And all of a sudden, by mistake, a real 130 other houses in the area. Fortunately, no one were home, they were at work, so there were no injuries to any people. But ever since then, the ship is known as the
ഈ റിസോർട്ടുകളായിരിക്കും.
കാണുന്നൊക്കെ ബോട്ടിലെ റിസോർട്ടുകളാട്ടോ, അല്ലേ നമ്മ?
ആ.
ഒക്കെ വീടുകളാണ്.
അങ്ങനെ നമ്മൾ ബൈ പറയുകയാണ് to Denmark. Denmark bye bye. ഫോണിന് വരെ ഇതായി തുടങ്ങി തോന്നണം അല്ലേ? അപ്പോൾ ബാഗ് എടുത്തോ, നമുക്ക് പോവാം. ഹേ ഗായ്സ്, അങ്ങനെ നമ്മൾ